തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്‌കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. മാനേജർ റവറന്റ് ഡോക്ടർ സ്റ്റാൻലി കുന്നേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമായ ഡോക്ടർ സതീഷ് വാര്യർ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്‌കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. മാനേജർ റവറന്റ് ഡോക്ടർ സ്റ്റാൻലി കുന്നേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമായ ഡോക്ടർ സതീഷ് വാര്യർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ വീഴും, നമുക്ക് തെറ്റുപറ്റും, നമ്മളെ കളിയാക്കും, നമ്മളെ കൂവും, നമ്മളെ ഉപദ്രവിക്കും ഒക്കെ ചെയ്യും. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോകൾ കൊണ്ട് സമൂഹത്തിന് ഒരു തിന്മയും ചെയ്തിട്ടില്ല. നന്മ മാത്രമാണ് അതിൽ കൂടെ പറയാറുള്ളത്.
Municipal councillor Neenu Prashanth, headmaster Bijoy Mathew, PTA president Prince Augustine, MPTA president Dency, വിദ്യാരംഭം convener baby John എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ സമ്മേളനത്തെ വർണ്ണാഭമാക്കി. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British Academy, Muvattupuzha, Kothamangalam.